ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് ചിക്കനെ കൊണ്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിന് ഞാൻ രണ്ട് ചിക്കൻ എടുത്തിട്ടുണ്ട് ഇവിടെ. അതിനാദ്യം വേണ്ടത് ഞാനൊരു പാത്രം എടുത്തതിൽ കുറച്ച് സാൾട്ട്, പിന്നെ തൈര്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് എൻ്റെ ഒരു സ്പെഷ്യൽ മസാലയാണ്, ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം എന്താണ്. ഇത് ഗരം മസാല, അതും ഞാൻ പുറത്തുനിന്ന് വാങ്ങിയല്ല, ഞാൻ ഉണ്ടാക്കിയത്. കോൺഫ്ലവർ കേട്ടോ, മസാല ഞാൻ ഉണ്ടാക്കിയത് തന്നെ. ഇത് മൈദ, ഒരു സ്പൂണ് മൈദ. ഇത് രണ്ട് ചിക്കനുള്ള ഇതാണ് കേട്ടോ. മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, കുരുമുളക് പൊടി എരിവിനനുസരിച്ചിട്ടാ, മുളക് പൊടി, മഞ്ഞൾ പൊടി രണ്ട് ചിക്കനനുസരിച്ചുള്ള മഞ്ഞൾ പൊടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി കോഴിമുട്ട, ഞാനിവിടെ രണ്ട് മുട്ട എടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒന്ന് മതിയെങ്കിൽ ഒന്നെടുത്താലും മതി കേട്ടോ. രണ്ട് വേണം നിർബന്ധമൊന്നുമില്ല, ഒരെണ്ണം എടുത്താലും മതി. അപ്പോൾ എല്ലാം കൂടി ഇതൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് കുറച്ച് ചെറുനാരങ്ങ വേണം, നീരട്ടാ, കുറച്ചെന്ന് പറഞ്ഞാൽ കുറേയില്ല, ഒരു ചെറുനാരങ്ങയുടെ പകുതി, ഹാഫ്. അത് പുളിപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, ചെറുനാരങ്ങ ഒഴിച്ചെന്ന് വെച്ചിട്ട് അതിനൊന്നും പേടിക്കണ്ട. എന്നാ ചെറുനാരങ്ങ. അപ്പം ഇതേത് സാൻഡ്വിച്ച് ഉണ്ടാക്കുക, നമുക്ക് പൊറോട്ട സാൻഡ്വിച്ച് ആക്കാം, ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. അതിൻ്റെ ചിക്കൻ മാത്രം എടുത്ത് ആക്കിയാലും മതി, നല്ല ടേസ്റ്റ് കേട്ടോ, ചിക്കൻ്റെ പീസ് മാത്രം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച് രണ്ട് ചിക്കനായത്. ഇത് വിത്ത് ബോണാട്ടോ, ബോൺലെസ് ആകുമ്പോൾ ഇതിലും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇത് വിത്ത് ബോണാണ് കേട്ടോ, എല്ലില്ലാണ്ട് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഇതൊന്ന് മസാല പിടിക്കാൻ വെക്കണം. എരിവിന് എരിവ് നിങ്ങൾക്ക് ആവശ്യം അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇതൊത്തിരി എരിവില്ലാത്തതാണ്. ഇനി ഇത് നമുക്കൊരു പാന് എന്തെങ്കിലും വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചിട്ട് ഇതങ്ങ് ഫ്രൈ ചെയ്തെടുക്കണം ആദ്യം. ഞാൻ ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ. കാരണം ഒരുപാട് ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്താൽ ബാക്കി ഓയിൽ അങ്ങനെ വേസ്റ്റാവും. അതുകൊണ്ട് ഇതിന് കറക്റ്റുള്ള ഓയിലേ ഒഴിച്ചെടുത്തുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എനിക്ക് ടൈലറിങ്ങിൻ്റെ മാത്രം ഒരു ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് ഈ ചാനലിൻ്റെ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. സൂരി ഹയാത്ത് എന്ന ചാനലിൻ്റെ പേര്. ടൈലറിങ് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത ഒരു പാത്രം വെച്ചിട്ട് അതേ പാത്രം തന്നെ കഴുകി വൃത്തിയാക്കി തട്ടെ. ഞാൻ എണ്ണൊന്നും ബാക്കി വന്നിട്ടില്ല, കര കറക്റ്റാണ്. ഇതിപ്പോൾ എടുത്തത് ഞാൻ ഒലീവ് ഓയിലാണ്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിൽ യൂസ് ചെയ്യുക, ഒലീവ് ഓയിൽ വേണമെങ്കിൽ ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ കുറച്ച് ഹെൽത്തിയാണ്. ഇനി ഈ പച്ചമുളക്, കായ്മുളക്, കരിവേപ്പില എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് നമുക്ക് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഈ ചിക്കൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഇത് വിത്ത് ബോണാട്ടാ. ബോൺലെസ് കുറച്ചും കൂടി നല്ല നല്ലതായിരിക്കും. കാരണം ഇത് പക്ഷെ ബോൺലെസ് രസമുണ്ട്, രസ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഇല്ലയെന്നൊന്നുമില്ല. പക്ഷെ ബോണ് കുറച്ചും കൂടി നല്ലതാണ് കടിച്ച് തിന്നാനൊക്കെ. അതുപോലെ ഇത് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണിത് ഇതിൻ്റെ ചിക്കൻ. അപ്പം നിങ്ങളെല്ലാവരും ഇതിപ്പോൾ രണ്ട് ചിക്കനാട്ടാ. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്ന നാല് വലിയ സവോളയാട്ടാ. ഇനി കുറച്ച് ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുക ഇതിലോട്ടേക്ക്. ഉപ്പ് അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് അടച്ച് വെച്ചാലും കുഴപ്പമില്ല, അടച്ച് വെച്ചാൽ പെട്ടെന്നാവും. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കുക. ഇനി ജിഞ്ചർ ആൻഡ് ഗാർലിക് പേസ്റ്റ് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇഞ്ചിയും വെള്ളുള്ളി പേസ്റ്റാക്കിയത് കുറച്ച് ഇതിലിട്ട് കൊടുക്കുക. ഫ്രഷ് ഉണ്ടെങ്കിൽ ഫ്രഷ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് റെഡിമെയ്ഡാണ്. അതും നല്ലോണം അതിൻ്റെ പച്ചമണമെല്ലാം മാറണം കേട്ടോ. ഇഞ്ചിയുടെയും വെള്ളുള്ളീൻ്റെ അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക.